തൻ്റെ സമപ്രായക്കാരെയും തന്നേക്കാൾ മുതിർന്നവരെയുമൊക്കെ ഓടിത്തോൽപ്പിച്ച് കാണികളുടെ കയ്യടി നേടാറുള്ള ആ കുട്ടിക്ക് അന്നത്തെ മത്സരത്തിൽ എതിരാളികളായി ഉണ്ടായിരുന്നത് ഒരന്ധനും ഒരു മുടന്തനും മാത്രം. അവരെ അവൻ അവന് പറ്റിയ ഒരു എതിരാളികളായി പോലും കരുതിയില്ല. മത്സരം ആരംഭിച്ച നിമിഷങ്ങൾക്കുള്ളിൽ തൻ്റെ എതിരാളികളായ അന്ധനെയും മുടന്തനെയും ബഹുദൂരം പിന്നിലാക്കി അവൻ ഒന്നാമതെത്തിയെങ്കിലും കാണികളാരും അന്ന് അവന് വേണ്ടി കൈയടിച്ചില്ല. നിരാശയോടെ അവൻ കാണികളിലേക്ക് നോക്കുമ്പോൾ ജ്ഞാനിയായ ഒരു വൃദ്ധൻ അവൻ്റെ അടുത്ത് വന്ന് അവനോട് പറഞ്ഞു, നിരാശപ്പെടേണ്ട, വീണ്ടും മത്സരിക്കുക. ഒരു കണ്ടീഷൻ മാത്രം, നീ അന്ധനെയും മുടന്തനെയും പിന്നിലാക്കാൻ വേണ്ടിയിട്ട് ഓടേണ്ട, മറിച്ച് അവർക്കൊപ്പം ഓടിയാൽ മതി. മത്സരം വീണ്ടും ആരംഭിച്ചു. അവൻ അന്ധൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് മുടന്തൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് സാവധാനം അവർക്കൊപ്പം ഓടി. മൂവരും ഒരുമിച്ച് ഫിനിഷിംഗ് പോയിന്റിലെത്തിയപ്പോൾ കാണികൾ മുഴുവൻ എഴുന്നേറ്റ് നിന്നു അവന് വേണ്ടി കൈയടിച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയികളാകുന്നത് എപ്പോഴും മുന്നിലെത്തുമ്പോൾ മാത്രമല്ല, മറിച്ച് കൂടെയുള്ളവരെ ഒപ്പമെത്തിക്കുവാൻ വേണ്ടി നമ്മൾ അവരെ കൈപിടിക്കുമ്പോഴും നമുക്ക് വിജയിക്കാനാവും. ഭൗതിക നേട്ടങ്ങൾക്കപ്പുറമുള്ളൊരു വിജയം. ഇന്ന് നമുക്ക് നമ്മുടെ കൂടെ ഓടിത്തളർന്നവരെ ഒന്ന് ചേർത്ത് പിടിച്ച് നമ്മുടെ ജീവിത ഓട്ടം നമുക്ക് നടത്താം. വിജയം കൂടെ വരുമെന്നേ. God bless you.